ജില്ലാ കായികമേളയിൽ മിന്നും വിജയം സ്വന്തമാക്കി മഷൂഖ് റഹ്മാനും സഹപാഠികളും. പരിമിതികളെ അതിജീവിച്ചാണ് ഇവരുടെ നേട്ടം.
കുന്നംകുളത്ത് സമാപിച്ച റവന്യൂ ജില്ലാ കായികമേളയിൽ ചാവക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥി മഷൂഖ് റഹ്മാൻ വ്യക്തിഗത ചാമ്പ്യനാണ്. എന്നാൽ വിജയം കൈവരിക്കുന്നതിനായി മഷൂഖിന് ബന്ധപ്പെട്ടവരിൽ നിന്ന് ആവശ്യമായ പിന്തുണയൊന്നും ലഭിച്ചില്ലെന്നാണ് പരാതി. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഉപഗുപ്ത്, മറ്റ് രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കും ഈ അവസ്ഥ തന്നെയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. മഷൂഖിന് നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ സ്വർണം, ഹൈജമ്പിലും ട്രിപ്പിൾ ജമ്പിലും വെള്ളിയും ലഭിച്ചു. സ്കൂളിലുള്ള കായികോപകരണങ്ങൾ ശരിയായ പരിശീലനത്തിനായി അധികൃതർ വിട്ടുനൽകിയില്ലെന്നും ഇവർ പറഞ്ഞു.
എച്ച് എം ബെഡ് തരാറില്ല, ചോദിച്ചാൽ തുറന്നു തരില്ല. പിന്നെ ഗ്രൗണ്ട് വേഗം അടച്ചു, വാമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് പോയി വാമ്പ് ചെയ്യണം. കുറേ പ്രശ്നമുണ്ട് സ്കൂള്.
പരിശീലനത്തിനായി ഹഡിൽസുകൾ സ്വന്തമായി വാങ്ങുകയും അത് പരിശീലിക്കാൻ സ്കൂൾ ഗ്രൗണ്ട് വിട്ടുനൽകാതിരുന്ന സാഹചര്യത്തിൽ സീനിയർ ഗ്രൗണ്ടിൽ എത്തിയാണ് ഇവർക്ക് പരിശീലനം നൽകിയതെന്ന് കായികാധ്യാപകൻ എ എ ആഷിഖ് പറഞ്ഞു.
ഇപ്പം നിലവിൽ ഇവിടെ കുന്നോളത്ത് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് ഇപ്പോൾ സ്റ്റേറ്റ് മീറ്റിൽ പ്രിപ്പയർ ചെയ്യണമൊക്കെ ഇവിടെ നിന്നാണ്. പിന്നെ അവിടെ ചെയ്യാൻ സൗകര്യമൊന്നുമില്ല നമുക്ക്, കാരണം ഗ്രൗണ്ട് മൊത്തമായിട്ട് ക്ലോസ് ചെയ്തിട്ടൊക്കെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഹൈ ജമ്പ് ശരിക്കും നമ്മൾ ഫസ്റ്റ് വരുന്ന വിചാരിച്ചാൽ, കാരണം ഹൈ ജമ്പ് ട്രെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സ്കൂളിൽ ബെഡ് ഉണ്ട്, പക്ഷേ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ അവസ്ഥ നമ്മൾ സ്കൂളിലുള്ള സാധനം പോലും നമുക്ക് അവർ തരുന്നില്ല. ഇതൊന്നും തരാതെ നമ്മളെങ്ങനെ ജീവിക്കുവരെ? ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ഹാർഡിലൊക്കെ വാങ്ങിച്ചിട്ട് അത് അവിടുന്ന് ബൈക്കുമ്പോൾ കൊടുത്തിട്ട് ഇവിടെ കൊടുന്നിട്ട് ചെയ്യണത്. ഇവിടുന്ന് ബെഡ് ഇവർ തരില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഹൈ ജമ്പ് ചാടാൻ പറ്റില്ല. അല്ല, ഹൈ ജമ്പ് മര്യാദക്ക് പ്രാക്ടീസ് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് വരുമായിരുന്നു ഈസി ആയിട്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഗുരുവായൂർ നഗരസഭയിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് സ്കൂളിലേക്ക് ഹൈജമ്പ് ബെഡ്, മറ്റ് കായികോപകരണങ്ങൾ എന്നിവ വാങ്ങിയിരുന്നു. അക്കാലത്ത് സംസ്ഥാനതല കായികമേളയിൽ നിന്ന് മെഡലുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും പരിശീലകൻ പറഞ്ഞു. ഹൈജമ്പ് ബെഡ് കിട്ടാത്തതിനാൽ അത് കുട്ടികളുടെ പ്രകടനത്തെ ബാധിച്ചു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന കായികമേളയ്ക്ക് മുമ്പുള്ള പരിശീലനവും സീനിയർ ഗ്രൗണ്ടിൽ തന്നെ നടത്തേണ്ടി വരുമെന്നും കായികാധ്യാപകൻ പറഞ്ഞു.